ഹൈറിച്ച് എന്ന മണി ചെയിൻ ഫ്രോഡ് കമ്പനിയുടെ അവസാന ശ്വാസം നിലയ്ക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആകെ പരിഭ്രാന്തിയിലായ ലീഡർമാർ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഒരുപാട് മോട്ടിവേഷൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വീണ്ടും താഴെത്തട്ടിലുള്ള പാവങ്ങളിൽ അവർ വിഷം കുത്തിവെക്കുകയാണ്. ഒരു ലീഡർ പറയുന്നത് ഹൈറിച്ച് എന്നാൽ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനി പോലെയാണ്. പണ്ട് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോൾ അദാനി ഗ്രൂപ്പ് തകർന്നിരുന്നു. പിന്നീട് അവർ മാർക്കറ്റിൽ വീണ്ടും തിരിച്ചു കയറിയതാണ്. അതുപോലെ ഹൈറിച്ച് അടുത്ത മാസം വലിയ ഒരു തിരിച്ചുവരവ് നടത്തും എന്നാണ് ആ ലീഡർ പറയുന്നത്. അദാനിക്ക് അന്ന് എന്താണ് പറ്റിയത് എന്ന് നോക്കാം. വിപണിയും ഓഹരികളും ഇടിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഓഹരികൾ കൈവശമില്ലാതെ വിറ്റതിനു ശേഷം വില കുറയുമ്പോൾ തിരിച്ചു വാങ്ങി ലാഭമുണ്ടാക്കുന്ന ഷോർട്ട് സെല്ലർ വിഭാഗത്തിലെ അറിയപ്പെടുന്ന അമേരിക്കൻ കമ്പനിയാണ് ഹിൻഡൻബർഗ്. വലിയൊരു ഓഫീസ് സെറ്റപ്പ് ഒന്നുമില്ലാത്ത ഒരു കമ്പനിയാണത്. അഞ്ചോ ആറോ പേര് എവിടെയോ ഇരുന്നാണ് ആ കമ്പനി ഓടിക്കുന്നത്. ഹിൻഡൻബർഗ് ആദ്യം തന്നെ ചെയ്തത് അദാനിയുടെ വിദേശ എക്സ്ചേഞ്ചുകളിൽ വ്യാപാരം നടക്കുന്ന ബോണ്ടുകളിൽ ഷോർട്ട് സെൽ ചെയ്തു എന്നതാണ്. അതിന് പിന്നാലെ ഈ റിപ്പോർട്ട് അവർ പുറത്തിറക്കി. അതോടെ ഇന്ത്യൻ വിപണിയിൽ അദാനി ഓഹരികൾക്ക് ഇടിവുണ്ടായി. ആ താഴ്ന്ന വിലയിൽ വാങ്ങി അവർ ഷോർട്ട് സെല്ലിംഗ് കവർ ചെയ്ത് വലിയ ലാഭമുണ്ടാക്കി. എന്നാൽ ആ റിപ്പോർട്ടിനെ അതിജീവിച്ച് അദാനി തിരിച്ചു കയറി. അവരുടെ കമ്പനിയുടെ സ്ട്രക്ചർ അതായിരുന്നു, അവരുടെ ആസ്തി അങ്ങനെയായിരുന്നു. ഹിൻഡൻബർഗ് വിചാരിച്ചാൽ തൽക്കാലം ചെറിയ ഇടിവുണ്ടാക്കാം എന്നല്ലാതെ അദാനിയോ അംബാനിയോ പോലുള്ള വലിയ കമ്പനികളെ തൊടാൻ അവർക്കാവില്ല. ഇവിടെ ഹൈറിച്ചിനെ തകർക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് കേരള പോലീസാണ്. അവർക്ക് ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയെ തകർത്തിട്ട് യാതൊരു സാമ്പത്തിക ലാഭവും കിട്ടാനില്ല. അപ്പോൾ ഈ ലീഡർ പറയുന്നത് പോലീസിൻ്റെ റിപ്പോർട്ട് വ്യാജമോ അല്ലെങ്കിൽ ഹൈറിച്ചിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതോ ആണ് എന്നാണ്. ഒരു ഹൈറിച്ച് ലീഡറുടെ വിവരക്കേടിൻ്റെ ഉദാഹരണം മാത്രമാണ് ആ വീഡിയോ. എന്നാൽ അത് കേട്ടിരിക്കുന്ന മെമ്പർമാർക്ക് അത് വല്ലാത്ത ആവേശമാണ് നൽകുന്നത്. അറിവില്ലായ്മ അവരുടെ കൂടപ്പിറപ്പായതുകൊണ്ടാവാം ഇതൊക്കെ കേട്ടിട്ടും അവർ വീണ്ടും ജയ് വിളിക്കുകയാണ്. പോലീസ് റിപ്പോർട്ട് തെറ്റാണെന്ന് വരെ ആ മണ്ടന്മാർ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. പിന്നീട് APJ Abdul കലാമിൻ്റെ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുക, അത് നിങ്ങളെ ഉയരത്തിൽ എത്തിക്കും, ലക്ഷ്യത്തിൽ എത്തിക്കും എന്നൊക്കെ. പ്രിയപ്പെട്ട ഹൈറിച്ചിലെ മണ്ടന്മാർ അറിയാൻ വേണ്ടി ഒരു കാര്യം പറയാം. അബ്ദുൽ കലാം അതൊക്കെ പറയുന്നത് അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളോടാണ്, പഠിക്കുന്ന വിദ്യാർത്ഥികളോടാണ്. അല്ലാതെ രണ്ട് ലെഗിൻ്റെ അടിയിലും ആളുകളെ ചേർത്ത് ചങ്ങലയുണ്ടാക്കി പാവങ്ങളുടെ കാശിൻ്റെ ഒരു വിഹിതം പറ്റി ആഡംബരക്കാരൻ്റെ EMI അടക്കുന്നവരോടല്ല. അതുകൊണ്ട് ഹൈറിച്ച് തട്ടിപ്പിനെ ന്യായീകരിക്കാൻ അബ്ദുൽ കലാമിനെ പോലെയുള്ള മഹാന്മാരുടെ പേര് വെറുതെ വലിച്ചിഴക്കരുത്.